എത്ര വിഷമിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിലും എന്നെ ഏറ്റവും കൂടുതൽ റിലാക്സ് ചെയ്യിക്കുന്ന ഒന്നാണ് ഈ ഒരു നേച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മെയിൻ ഉദ്ദേശം ഫോട്ടോഷൂട്ട് ആണെന്നുണ്ടെങ്കിലും അങ്ങ് പോകുമ്പോൾ കണ്ട കുറച്ച് കാഴ്ചകളാണ് ഇത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അങ്ങനെ നമ്മുടെ ഈ ഒരു ബംഗാൾ കോട്ടൻ്റെ ഫോട്ടോഷൂട്ടും നാരായൺപേട്ട് സാരിയുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞപ്പം നമുക്ക് 2-3 കുറച്ച് ഓർഡേഴ്സൊക്കെ കിട്ടിട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ ആവി എടുത്തിരുന്ന ഒരു മുറിയിലിരുന്ന് അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഫാൻ, ഇതിൽ ഫാനിലെ തൊപ്പിക്കിളികൾ സ്ഥിരമായിട്ട് കൂടുകൂട്ടാൻ വരാറുണ്ട് കേട്ടോ. അപ്പോൾ സാരിയൊക്കെ ഇവിടെ ഇരിക്കുന്ന കാരണം ഞങ്ങൾ ആ ഫാൻ അപ്പുറത്തെ മുറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ എന്താ സാരിയൊക്കെ ഡാമേജ് ഒക്കെ ഉണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ചെറിയ.
ചെറിയ തോക്കി തുടങ്ങിയ ഒരു ബിസിനസ് ആയതുകൊണ്ട് എൻ്റെ അടുത്ത് ഒരേ കളറൊക്കെ രണ്ടോ മൂന്നോ പീസൊക്കെ സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മൾ ഓട്ടോ കിട്ടുന്നതിനനുസരിച്ച് വീണ്ടും എടുക്കുന്നതായിരിക്കും കേട്ടോ. എത്ര ചെറുതാണെന്ന് പറഞ്ഞാലും എനിക്ക് ആ ഒരു എമൗണ്ട് ഭയങ്കര വലുത് തന്നെയാണ്. അപ്പോഴേക്കും രണ്ടാൾ വാതിലിൽ വന്ന് മുട്ടി തുടങ്ങിയിട്ടുണ്ട്. മക്കളാണ് കേട്ടോ. അവർ ഞാൻ ചെല്ലാതെ ഉറങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വാതിൽ കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവരിങ്ങോട്ട് കയറി വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പരിപാടിയൊന്നും നടക്കത്തുമില്ല കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് പകുതി പാക്ക് ചെയ്ത് വെച്ചിട്ട് ഇതാ പോവാണ്. അപ്പം ശരി, ടാറ്റ.